കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആത്മാർത്ഥത, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ പിന്താങ്ങുന്ന വിവിധ വിഭാഗങ്ങളിലുള്ളവരുടെയും ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭമാണ് ശ്രീലങ്കൻ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട്. ആ തരത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു ഇരട്ടത്താപ്പ് കേരളത്തിന്റെ ഇടതുപക്ഷ രംഗത്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യം സജീവമാക്കുന്നതോടൊപ്പം അത്തരം ചോദ്യങ്ങൾക്ക് ചില യാഥാർത്ഥ്യബോധമുണ്ട് എന്ന തിരിച്ചറിവ് പൊതു ഇടങ്ങൾ അവർ സ്വാംശീകരിക്കപ്പെടുന്നു എന്നുള്ള രീതിയിലെ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ബദൽ മാധ്യമ ഇടങ്ങളിലും വലിയ തോതിൽ ചർച്ചയാകുന്നത്. അതിന് കാരണമാകുന്നത് ശ്രീലങ്കയിലെ സ്ഫോടനമാണ്. ആ ശ്രീലങ്കൻ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുക്കുകയാണ്, IS ഏറ്റെടുക്കുകയാണ്. 350-നടുപ്പിച്ചാണ് അവിടെ പള്ളിയിൽ ഉണ്ടാകുന്ന സ്ഫോടന പരമ്പരകളിൽ 350-നടുപ്പിച്ച് ആൾക്കാർ കൊല്ലപ്പെടുന്നു. നിരവധി പേർക്ക്, ആയിരക്കണക്കിന് ആൾക്കാർക്ക് പരിക്കേൽപ്പിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്വം ശ്രീലങ്കയിൽ ഉണ്ടാകുന്ന ഈ ചാവേർ സ്ഫോടന പരമ്പരകളുടെ ഉത്തരവാദിത്വം IS എന്ന ഭീകര സംഘടന ഏറ്റെടുക്കുമ്പോൾ, മുസ്ലിം തീവ്രവാദ സംഘടന ഏറ്റെടുക്കുമ്പോൾ, കേരളത്തിലെ ഇടതുപക്ഷ രംഗത്തു നിന്ന്, കേരളത്തിന്റെ ഇടതുപക്ഷ തിരക്കഥാ രചയിതാക്കൾക്കിടയിൽ നിന്നുകൊണ്ട്, അത് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാകട്ടെ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരാകട്ടെ, അഭിഭാഷകർക്കിടയിൽ, അതായത് സോഷ്യൽ റെനവൻസിന് വേണ്ടി, സോഷ്യൽ റിനൈസൻസിന് വേണ്ടി ആ തരത്തിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകൾ ഏത് ഘട്ടവുമാകട്ടെ, എഴുത്തുകാരാകട്ടെ, അഭിഭാഷകരാകട്ടെ, രാഷ്ട്രീയക്കാരാകട്ടെ, മറ്റു മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ, ഒരു ഇടതുപക്ഷ മനസ്സ് ചെയ്യുന്ന സന്യാസി വര്യന്മാരാകട്ടെ, ഇവർക്കൊന്നും ശ്രീലങ്കയിലെ ചാവേർ സ്ഫോടനത്തിന് എതിരെ പ്രതികരിക്കാൻ മനസ്സില്ല എന്ന ചർച്ച സാമൂഹ്യ മാധ്യമങ്ങളിലും അതോടൊപ്പം നവമാധ്യമങ്ങളിലും ബദൽ മാധ്യമങ്ങളിലും സജീവമാക്കുകയാണ്. ഇതേ ആൾക്കാർ തന്നെയാണ് ന്യൂസിലാൻഡിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള കണ്ണുനീർ ഒഴുക്കിയത്. അവരുടെ പ്രതിഷേധം ന്യൂസിലാൻഡിൽ ആക്രമണം ഉണ്ടാകുമ്പോൾ അവിടെ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്ത കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ്, കേരളത്തിന്റെ ഇടതുപക്ഷ ചേരി, ആ ചേരിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുകയാണ് ഇപ്പോൾ ശ്രീലങ്കയുമായി ബന്ധപ്പെട്ട്. ന്യൂസിലാൻഡ് എപ്പോഴും ന്യൂസിലാൻഡുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് അവിടെ ഏറ്റവും ശക്തമായ രീതിയിൽ ക്രൈസ്റ്റ് ചർച്ചുമായി ബന്ധപ്പെട്ട് ക്രൈസ്റ്റ് ചർച്ചിൽ അവിടെ ഒരു പള്ളിയിലുണ്ടായിട്ടുള്ള സ്ഫോടനം, ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ അവിടെ ഒരു പള്ളിയിലുണ്ടായിട്ടുള്ള സ്ഫോടനം, ആ സ്ഫോടനത്തിനെതിരെ കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് ചെലുത്തിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിടെ വാട്സാപ്പിൽ അടക്കം അവർ എടുത്തിട്ടുള്ള ക്യാമ്പയിനുകൾ, ഹർത്താൽ അടക്കമുള്ള കാര്യങ്ങൾ, പ്രൊഫൈൽ മാറ്റുക, ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. അപ്പോൾ ന്യൂസിലാൻഡിലെ ന്യൂസിലാൻഡിൽ ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നു. അവിടുത്തെ ക്രൈസ്റ്റ് ചർച്ചിലെ മോസ്കിൽ ഒരു അപകടം നടക്കുന്നു. അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയരുന്നു, ക്യാമ്പയിനുകൾ സൃഷ്ടിക്കപ്പെടുന്നു, ഒക്കെ സംഭവിക്കുന്നു. കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് വലിയ ജാഗരൂകമായി മതേതര ബോധത്തോടുകൂടി ഏറ്റവും വലിയ ഈ ചാവേർ ആക്രമണങ്ങൾക്ക് എതിർസ്വരം ഉണ്ടാക്കുന്നു. അപ്പോൾ ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിലെ പള്ളി, ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിലെ മോസ്കിൽ നടന്നിട്ടുള്ള സ്ഫോടനം, അതിനെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തുന്ന കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് എന്തുകൊണ്ട് ശ്രീലങ്കയിലുണ്ടായ 350ഓളം ആൾക്കാർ കൊല്ലപ്പെട്ട ചാവേർ ആക്രമണത്തിൽ മൗനം പുലർത്തുന്നു എന്നുള്ള ചോദ്യമാണ് കേരളത്തിൽ ഇപ്പോൾ സജീവമാകുന്നത്. അത്തരത്തിൽ വരുമ്പോൾ അവിടെ ശ്രീലങ്കയിലെ ഈ പള്ളികളിൽ നടന്നിട്ടുള്ള സ്ഫോടന പരമ്പര, ചാവേർ സ്ഫോടന പരമ്പര, അതിന്റെ ഉത്തരവാദിത്വം തീവ്ര മുസ്ലിം സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് IS ഏറ്റെടുക്കുമ്പോൾ കേരളത്തിന്റെ ഇടതുപക്ഷ ചേരി മൗനം പുലർത്തുന്നു. ഈ മൗനം ഏറ്റവും വലിയ ഇരട്ടത്താപ്പിന്റെ, കൊള്ളരുതായ്മയുടെ, കാപട്യത്തിന്റെ മൗനമാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. അവർ ചോദിക്കുകയാണ്, നിങ്ങൾക്കിപ്പോൾ മെഴുകുതിരി കത്തിക്കേണ്ടേ? നിങ്ങൾക്കിപ്പോൾ വാട്സാപ്പിൽ ഹർത്താൽ ആഹ്വാനം ചെയ്യണ്ടേ? നിങ്ങൾക്കാർക്കും ഇപ്പോൾ പ്രൊഫൈൽ മാറ്റേണ്ടേ? നിങ്ങൾക്ക് ഈ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ എന്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ സംഘടിപ്പിക്കുന്നില്ല? ന്യൂസിലാൻഡിലെ മോസ്കിൽ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഇതൊക്കെ നടത്തുന്നു. പക്ഷേ ശ്രീലങ്കയിലെ പള്ളിയിൽ മുസ്ലിം തീവ്രവാദ സംഘടന IS നടത്തുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? കേരളത്തിന്റെ മുഖ്യധാര മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല? കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ഒരു ക്യാമ്പയിൻ മോഡിൽ എന്തുകൊണ്ട് ഈ കാര്യത്തെ, ശ്രീലങ്കയിലെ ആക്രമണത്തെ ഏറ്റെടുക്കുന്നില്ല? ഈ രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുകയാണ്, ചോദ്യം ചെയ്യുകയാണ് കേരളത്തിന്റെ പൊതുവിടം.